പോലീസ് ഓഫീസറായ ഗൗതമും എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ അളകാനന്ദയും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവരാണ്. ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തത്തിലേക്ക് പകരക്കാരിയായാണ് മാനസി ജോഷി എത്തിയത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറുകയായിരുന്നു മാനസി. ഹിന്ദി സീരിയലുകളിലെ പോലെ ഹെയർ സ്റ്റൈലും ഫേസ് കട്ടുമായിരുന്നു ആരാധകർ മാനസിയെക്കുറിച്ച് പറഞ്ഞത്. മലയാളിയല്ലാത്ത മാനസി മലയാളം പഠിക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അധികം സ്പീഡില്ലാതെ പറഞ്ഞാൽ മലയാളം മനസ്സിലാവും. തിരിച്ച് മറുപടി കൊടുക്കുമ്പോൾ ഇംഗ്ലീഷോ കന്നഡയോ വന്നുപോവുമെന്ന് മാനസി പറഞ്ഞിരുന്നു. മലയാളം പഠിക്കാനുള്ള ശ്രമത്തിലാണ് താനെന്നും നടി വ്യക്തമാക്കിയിരുന്നു. മലയാളം അത്ര സിമ്പിളല്ല എന്ന് അന്യഭാഷാ താരങ്ങളെല്ലാം പറയാറുണ്ടെന്നും മാനസി പറയുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളെല്ലാം മാനസി പങ്കുവയ്ക്കാറുണ്ട്. അഭിനയം മാത്രമല്ല ഡാൻസിലും തിളങ്ങുന്നുണ്ട് ഈ നായിക. ഡാൻസ് റിയാലിറ്റി ഷോയിലെ വിശേഷങ്ങളും ഇൻസ്റ്റഗ്രാമിൽ പങ്കിടാറുണ്ട്. ഈ ടിവിയിലെ ദി ഷോയിലെ പെർഫോമൻസിന്റെ വിശേഷങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കിട്ടത്. ഓൾഡ് is gold round പെർഫോമൻസിന്റെ ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. മനോഹരമായി തന്നെ ശശി മാസ്റ്റർ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. തീമിനനുസരിച്ച് സെറ്റും റെഡിയാക്കി തന്നു എന്നായിരുന്നു മാനസി കുറിച്ചത്. റിയാലിറ്റി ഷോയുടെ സ്ഥിരം പ്രേക്ഷകരെല്ലാം മാനസിയെ അഭിനന്ദിച്ചപ്പോൾ ഇത് നമ്മുടെ നന്ദ തന്നെയാണോ എന്നായിരുന്നു മലയാളികളുടെ ചോദ്യം. മോഡേൺ വേഷത്തിലുള്ള മാനസിയുടെ ചിത്രങ്ങൾ മുൻപും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. സ്വന്തം പ്രയത്നത്തിലൂടെയാണ് മാനസി അഭിനയ മേഖലയിലേക്ക് വരുന്നത്. എടുത്തു പറയാനും മാത്രമായൊരു ബന്ധം ഈ മേഖലയിൽ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ കരിയറിന്റെ തുടക്കകാലം അത്ര നല്ല അനുഭവങ്ങളൊന്നുമായിരുന്നില്ല മാനസിക്ക് സമ്മാനിച്ചത്. അഭിനയിക്കാൻ അറിയാത്ത നിങ്ങളെന്തിനാണ് ഈ മേഖലയിലേക്ക് വന്നതെന്നുള്ള വിമർശനങ്ങൾ വരെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. തന്നെക്കൊണ്ട് കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസവുമായി മുന്നേറുകയായിരുന്നു അന്ന്. ഒന്നിന് പിന്നാലെ ഒന്നൊന്നായി നിരവധി അവസരങ്ങൾ വന്നതോടെ അഭിനയിക്കാൻ അറിയില്ല എന്ന പഴി അവസാനിച്ചു. ചന്ദ്രികയിൽ അലിയുന്നു ചന്ദ്രകാന്തം എന്ന സീരിയൽ മലയാളികൾ നൽകുന്ന സ്നേഹം തന്റെ മനസ്സ് നിറയ്ക്കുന്നു എന്ന് താരം പറയുന്നു. കരിയറിൽ ഇന്ന് വരെ ലഭിക്കാത്ത സപ്പോർട്ടാണ് ഇപ്പോൾ ലഭിച്ചു കൊണ്ടിരിക്കുന്നത്. ഗൗതമിനെയും നന്ദയെയും പ്രേക്ഷകർ ഏറ്റെടുത്തു എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഞങ്ങളുടെ പേരിലുള്ള ഇൻസ്റ്റഗ്രാം പേജുകളൊക്കെ കണ്ടിരുന്നുവെന്നും മുൻപൊരു അഭിമുഖത്തിൽ മാനസി പറഞ്ഞിരുന്നു.